സാബു അണ്ണന്റെ ആറാട്ട് പുതിയ കളികൾ കളിക്കാനും കളിപ്പിക്കാനുമായി സാബു അണ്ണൻ ബിഗ് ബോസ് ഹൗസിൽ. കൂടുതൽ channel like share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ സാബു അണ്ണൻ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. ഇന്ന് സാബു അണ്ണന്റെ ആറാട്ടാണ്, അഴിഞ്ഞാട്ടം എന്നേ പറയാൻ പറ്റും. എല്ലാത്തിനെയും എടുത്ത് കുടയുന്നുണ്ട് സാബു. ഇന്നത്തെ ലൈവിലും ഇന്നത്തെ എപ്പിസോഡിലും ഇത് കാണാം. സാബു അണ്ണൻ എല്ലാത്തിനെയും ഇപ്പോൾ ഓരോ കണ്ടസ്റ്റൻസ് ഷാനവാസിനെയും ആദിലെയും നൂറേയും അനുമോളെയും അനീഷിനെയും ഒക്കെ ഇട്ടിട്ട് ഇടയ്ക്കിട്ട് കുറയുന്നുണ്ട്. പുള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളി നന്നായി ബുദ്ധി കൊണ്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, കുറച്ചുകൂടെ എഡ്യൂക്കേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിലൊക്കെ പിന്നെ പുള്ളി എന്തെങ്കിലും പറയുവാണെങ്കിൽ പുള്ളി അത് മൊത്തം പൂർത്തീകരിച്ച് പറയില്ല, എവിടെയെങ്കിലൊക്കെ ഒരു ചെറിയൊരു ഇതൊക്കെ ഇട്ടിട്ട് സാബുവിന്റെ ഒരു പ്രത്യേക രീതിയാണ്. അപ്പം ഷാനവാസൊക്കെ സാബുവണ്ണം വന്നപ്പോൾ ഭയങ്കര തുള്ളിച്ചാടി. ഇപ്പം ഷാനവാസിന്റെ ഒക്കെ നല്ല കൊട്ട് ഇന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ന് സാബുവാണ് അഴിഞ്ഞാടുകയാണ്, ആറാടുകയാണ്. നമ്മുടെ ആറാട്ടണ്ണന്റെ ആ വാക്ക് ഞാൻ കടമായിട്ട് എടുക്കുകയാണ്, ആറാടുകയാണ് സാബുമാൻ. ഇന്നത്തെ ലൈവൊക്കെ നിങ്ങൾ സത്യം പറഞ്ഞത് കണ്ടു നോക്കണം. നല്ല സൂപ്പർ ആറാട്ടാണ് സാബുമോൻ ഇന്ന് അവിടെ നടക്കുന്നത്. സാബുമോന്റെ ഇതിൽ ആരൊക്കെ വീഴുമെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പുള്ളി പ്രൊവോക്ക് ചെയ്യുന്ന വേറൊരു പ്രത്യേകതയാണ്. പുള്ളിയുടെ പ്രൊവോക്കിംഗ് രീതിയൊക്കെ ഒരു പ്രത്യേകമായിട്ടൊരു ഇതാണ്. അതുപോലെ തന്നെ പ്രാങ്കും പുള്ളി നന്നപോലെ ചെയ്യും. മിക്കപ്പോഴും അനുമോളെക്കിട്ടും ഇവർക്കിട്ടൊക്കെ ഒന്ന് പ്രാങ്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. പുള്ളി ഏത് പരിപാടി അവതരിപ്പിച്ചാലും അനുമോൾക്കിട്ട് പ്രാങ്ക് ഉള്ള അനുമോളുള്ള എപ്പിസോഡിലൊക്കെ ഈ സ്റ്റാർ മാജിക്കിലൊക്കെ ഇത് എന്തായാലും സാബുമോൻ വന്നത് പുതിയ കളികൾ കളിക്കാനും കളിപ്പിക്കാനുമാണ്. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് എങ്ങനെ ഗെയിം കളിക്കണം എന്നൊക്കെ സാബുമാനെ കണ്ട് മനസ്സിലാക്കുക. നമ്മുടെ സാബുവണ്ണൻ അവിടെ നിൽക്കുന്ന സാബുമാനല്ല കേട്ടോ, നമ്മുടെ സാബുവണ്ണന്റെ കാര്യമാണ്. നമ്മുടെ സീസൺ വണ്ണ് ഇല്ലേ സാബുവണ്ണന്റെ കാര്യമാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവിടെ നിൽക്കുന്ന സാവു സാബുമാനും നമ്മുടെ സാബുവണ്ണനും തമ്മിൽ കമ്പയർ ചെയ്യരുതേ കേട്ടോ. സാബുമാനല്ല സാബു അണ്ണൻ. സാബു അണ്ണൻ തകർക്കും, അതിലൊരു സംശയമില്ല. പുള്ളി എല്ലാത്തിനും തേച്ചൊട്ടിച്ച് ഭിത്തിയിലൊട്ടിച്ചിട്ടേ പോവുള്ളൂ. ഇന്നത്തെ എപ്പിസോഡിൽ അത് കാണാൻ പറ്റും. എല്ലാവരും വെയിറ്റിംഗ് ആണ്, നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം. ഇത് കഴിയുന്നത് നിങ്ങളൊന്ന് ലൈവ് കണ്ടു നോക്കുക. സാബുണ്ണന്റെ വിളയാട്ടം, ആറാട്ടം നിങ്ങൾക്ക് കാണാൻ സാധിച്ചു. പുള്ളിയുടെ പ്രത്യേകത വെച്ചാൽ പുള്ളി ബുദ്ധി കൊണ്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കും. എങ്ങനെ ഗെയിം കളിക്കണമെന്ന് പുള്ളിക്ക് നന്നായിട്ടറിയാവുന്ന വ്യക്തിയാണ്. നല്ലൊരു മത്സരാർത്ഥിയാണ് സീസൺ വണ്ണിലെ. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.